ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഏറെക്കുറെ പിടികിട്ടിയിട്ടുണ്ടാവും ഈ ഒരു വീഡിയോയുടെ തംബ്നെയിൽ കണ്ടപ്പോഴും ഈ ഒരു സ്ഥലം കണ്ടപ്പോഴൊക്കെ അല്ലേ. എന്തൊക്കെ തന്നെയായാലും നിമിഷങ്ങൾ കൊണ്ട് തകർന്നടിഞ്ഞു പോയ ഒരു ഗ്രാമമാണിത്. എല്ലാവർക്കും അറിയാലോ അല്ലേ, മുണ്ടക്കൈ chooralmala എന്നൊക്കെ പറയണ ആ ഒരു ദുരന്ത ഭൂമിയിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു സങ്കടമാണ് ഇതൊക്കെ കാണുമ്പോൾ. അതായത് എത്രയോ അവർ കെട്ടിപ്പൊക്കി എത്രയോ ക്യാഷ് മുടക്കി ഉണ്ടാക്കിയ മണിമാളികകൾ, അതുപോലെ തന്നെ അതിൽ താമസിച്ചിരുന്നവർ, എത്രയെത്ര ജീവനുകൾ ഒരു നിമിഷം കൊണ്ട് എല്ലാം തകർന്നടിഞ്ഞു പോയല്ലോ. ഒരു മനുഷ്യനും അഹങ്കരിക്കാൻ ഒരു കഴിവുമില്ല കേട്ടോ. അതായത് ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ സമ്പത്തും സ്വത്തും എല്ലാം നിമിഷങ്ങൾക്കകം മണ്ണിലടിയിൽ പെട്ടുപോകുന്ന അവസ്ഥ. ഇതൊക്കെയെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് ഇവിടെയല്ല കേട്ടോ, ശരിക്കുള്ള ഭയാനകമായ ദുരന്തഭൂമി ഇതിൻ്റെ അപ്പുറത്തേക്കാണ്. പക്ഷെ അങ്ങോട്ട് പോലീസുകാരാരെയും കടത്തിവിടുന്നില്ല. അതായത് നമ്മുടെ ഹൃദയം പൊട്ടുന്ന കാഴ്ചകളാണ് ആ ഭാഗത്തേക്കുള്ളത്. അപ്പോൾ ഈ ഒരു സൈഡിൽ എന്ന് വെച്ചാൽ കണ്ടില്ലേ, എത്ര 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 വീടുകൾ, എത്ര എത്ര എന്താ പറയുക സ്ഥാപനങ്ങളൊക്കെ. അപ്പോൾ അന്ന് ആളുകൾ രക്ഷിക്കാൻ വേണ്ടി നിർമ്മിച്ച ആ ഒരു പാലാണ് ആ കാണുന്നത് കേട്ടോ. എല്ലാവർക്കും കേട്ട് പരിചയം ഉണ്ടാവുമല്ലോ ബെയിലി പാലം അല്ലേ. അതായത് മുണ്ടക്കൈയും ചൂരൽമലയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാലം. അതായത് ഇവിടെയൊക്കെ ഭയങ്കര ശക്തമായ വെള്ളം, ഇവിടെ ഒരു അരുവി ഉണ്ടായിരുന്നു എന്നാണല്ലോ പറഞ്ഞത്. അത് പിന്നെ ഒന്നായിട്ട് കുത്തി ഒഴുകി വലിയൊരു പുഴയായി മാറി. അങ്ങനെ മൊത്തത്തിൽ നാശനഷ്ടങ്ങൾ വിതച്ച ഒരുപാട് ആളുകൾ മണ്ണിനടിയിൽ. ഇപ്പോഴും ഇതാ ഞാൻ നിൽക്കണ ഈ മണ്ണിനടിയിൽ എത്രയോ കാണപ്പെടാത്ത, അതായത് തിരിച്ചറിയാത്ത അല്ലെങ്കിൽ കിട്ടാത്ത മൃതദേഹങ്ങൾ, എത്രയോ മയ്യത്തുകൾ ഇതിന് അകത്തൊക്കെ ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ മണ്ണിലൊക്കെ നിൽക്കുമ്പോൾ ഞമ്മക്കിങ്ങനെ തോന്നുകയാണ്, പഠിച്ചോനെ ഞാൻ നിൽക്കണ ഈ ഒരു സ്ഥലത്ത് ഇതിൻ്റെ താഴെയായിട്ട് ആരെങ്കിലൊക്കെ കിടക്കുന്നുണ്ടാവുമല്ലോ. നമുക്ക് സാധാരണ രീതിയിൽ പള്ളിക്കാടിൻ്റെ ആ അതുവഴിയൊക്കെ പോകുമ്പോൾ അറിയാതെ നമ്മൾ ഖബറിനരികിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ തന്നെ നമുക്കൊരു ടെൻഷനാണല്ലോ, പഠിച്ചോനെ ഖബറിന് മുകളിലാണല്ലോ ഞാൻ നടന്നു പോകുന്നതെന്നൊക്കെ. അതുപോലത്തെ ഒരു ഫീലാണ് കേട്ടോ ഇവിടെ വന്നപ്പോൾ. അതായത് ഇനിയും നൂറോളം മയ്യത്തുകൾ മറഞ്ഞു കിടക്കുന്ന സ്ഥലമാണ് ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ. ഇവിടെയൊക്കെ എത്രയോ എന്താ പറയുക ആളുകൾ എത്ര നല്ല രീതിയിൽ ജീവിച്ചവരായിരിക്കും. മക്കൾ, ഭർത്താവ്, ഭാര്യ എല്ലാവരും ആയിട്ട് നല്ല സുഖസുന്ദരമായി ജീവിച്ച സ്ഥലമാണല്ലോ ഇതൊക്കെ. ഇവിടെ എത്രയോ കുഞ്ഞു മക്കളായാലും വലിയ വലിയ ആളുകളായാലും ഇതിന് ചോട്ടിലൊക്കെ കിടക്കുന്നുണ്ടാവും. പക്ഷേ നമുക്ക് സത്യം പറഞ്ഞാൽ ഹൃദയം പൊട്ടിപ്പോകുന്ന കാഴ്ചയാണ് കേട്ടത്. ആരുടെയും മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നൊന്ന് കാണ്ടിയതാണ്. കാരണം നമ്മൾ എന്തൊക്കെ തന്നെ ഉണ്ടാക്കിയാലും എത്രയൊക്കെ തന്നെ വലിയ മണിമാളികകൾ കെട്ടിപ്പടുത്താലും മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്താലും വീട് മുഴുവൻ മാർബിൾ വിരിച്ചാലും പടച്ച റബ്ബ് വിധിച്ചാൽ നിമിഷങ്ങൾ മതി മക്കളെ, നമ്മളൊന്നും അഹങ്കരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഏത് നിമിഷവും പടച്ച റബ്ബ് തന്നത് തിരികെ എടുക്കാം. നിമിഷങ്ങൾ മാത്രം മതി എന്നതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് കേട്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ വന്ന് കാണേണ്ടത് തന്നെയാണ്. കാണുമ്പോൾ ശരിക്കും നമുക്ക് അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവുള്ളൂ. ഇവിടെയൊക്കെ ഓരോ പാത്രങ്ങൾ അതൊക്കെ കിടക്കണ കാണുമ്പോൾ മനസ്സ് ഭയങ്കര സങ്കടമാണ്. കണ്ടില്ലേ ഓരോ പാത്രങ്ങൾ, ചോറ് ഊറ്റിടുന്ന പാത്രങ്ങൾ, അതുപോലെ തന്നെ കണ്ട ഓരോ കുടുക്കകൾ, അതൊക്കെ ഇങ്ങനെ നെളുങ്ങി ഓരോ വലിയ വലിയ കല്ലുകളും പാറക്കല്ലുകളും മല ഒന്നായിട്ടുണ്ട് ഇടിഞ്ഞു വരില്ലേ. അപ്പം ഇതൊക്കെ തരിപ്പണമാകുന്നൊരവസ്ഥ അത് കാണുമ്പോഴേ എത്രമാത്രം ശക്തമായിരിക്കൂലേ ആ ഒരു വരവ്. രാത്രി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടൊപ്പം പ്രിയപ്പെട്ട മക്കളോടൊപ്പം സുഖമായി ഉറങ്ങിയിരുന്ന ആ ഒരു നിമിഷങ്ങളിൽ ഈ ഒരു ശക്തമായ ആ ഒരു ഉരുൾപൊട്ടൽ, ഒരിക്കൽ പോലും തൻ്റെ മക്കളെ ഇനി കാണാൻ കഴിയുന്നില്ല. ഭർത്താവ് നഷ്ടപ്പെട്ട, മക്കൾ നഷ്ടപ്പെട്ട ഉമ്മമാർ, ഭാര്യയും മക്കളും നഷ്ടപ്പെട്ട ഉപ്പമാർ. സത്യം പറഞ്ഞാൽ ആ ഒരു അവർക്കൊരു കിയാമത്ത് നാളായിരിക്കും അത് അല്ലേ. നമ്മളൊക്കെ കിയാമത്ത് നാളുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും അവരുടെ ഖിയാമത്ത് നാൾ കഴിഞ്ഞു എന്ന് തന്നെ അവർ വിചാരിക്കുന്നുണ്ടാവും. അപ്പം അന്ന് താൽക്കാലികമായ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് കെട്ടിയ ഈ ബെയിലി പാലത്തത് ഒരു പോലീസ് നടക്കുകയാണ് കേട്ടോ. അതായത് എപ്പോൾ ആളുകൾക്ക് അങ്ങോട്ട് വല്ലാതെ പ്രവേശനമില്ല, അത്യാവശ്യം പാസ്സുള്ളവർക്ക് മാത്രം. അത് മുണ്ടക്കൈയും ചൂരൽമലയും ഒരുമിപ്പിക്കാനുള്ള പാലാണ് ബെയിലി പാലം. ഈ പാലത്തുമ്മക്ക് നമുക്കൊന്നും ആർക്കും പ്രവേശനമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് കണ്ടത് മാത്രം. താൽക്കാലികമായി ഉണ്ടാക്കിയ പാലം, അതായത് ഇത് 85 അടി എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ താഴെ കൂടെയൊക്കെ ശക്തമായ വെള്ളം ഒഴുകുന്ന സമയമായിരുന്നു. അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയതാണല്ലോ ഈ ഒരു പാലല്ലേ. അപ്പോൾ അതാണ് കേട്ടോ സ്കൂള്. ആ സ്കൂളിൽ എത്രയോ മക്കൾ പഠിക്കുന്ന സ്കൂള്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ താഴ്ഭാഗമല്ല കേട്ടോ, അത് മുകൾ ഭാഗമാണ്. ആ ഒരു മക്കൾ പഠിക്കുന്ന സ്കൂൾ. എത്ര മക്കളൊക്കെ അല്ലേ ഇവിടെ, എത്ര മണ്ണിനടിയിലുണ്ടാവും ഇപ്പോൾ. ഇവിടെയൊക്കെ ഇതാ നടുഭാഗത്തായിട്ട് ഈ പാലത്തിൻ്റെ അടിയിലൂടെ ചെറിയൊരു അരുവി പോലെ ഉണ്ടോ ഇപ്പം കാണുന്നത്. അപ്പോൾ ഇതാണ് ആ പാലം കറക്റ്റായിട്ട്. ഇപ്പോൾ ഇവിടേക്ക് ഒരുപാട് ആളുകളാണ് കാണാൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഈ ഒരു പെരുന്നാളിന് അതായത് എത്രങ്ങാനും ആളുകളാണ് ഇവിടെ എന്നോ എല്ലാവരും കാണാൻ. കാരണം നമുക്കിത് ഒരു പാഠം കൂടിയാണ്. നമുക്ക് നമ്മളെ കണ്ണുകൊണ്ട് വിശ്വസിക്കാൻ കഴിയാത്ത വലിയ വലിയ പാറക്കല്ലുകൾ. ഇതൊന്നും ഇത്ര അല്ല കേട്ടോ, വലിയ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ വലിയ ഇത്ര ശക്തമായ രീതിയിൽ ഇങ്ങോട്ട് മനുഷ്യന്മാരെയും അതുപോലെ കെട്ടിടങ്ങളെയൊക്കെ ഇങ്ങോട്ട് അടിച്ച് തകർത്ത് ഇങ്ങോട്ട് വരില്ലേ. എന്തൊരു ഒഴുക്കായിരുന്നു ഇവിടെ അത്രക്കും. ഇവിടെ ഈ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ നമ്മളെ നെഞ്ച് പൊട്ടുന്നു. അതായത് അവരുപയോഗിച്ച ആ ഒരു ടേബിള്, അതുപോലെ തന്നെ അവരുപയോഗിച്ച ഗ്ലാസ്സുകൾ, സ്റ്റീലിൻ്റെ ഒന്നും പൊട്ടാതെ ഇങ്ങനെ നെളുങ്ങി നിൽക്കുക. സ്റ്റീലിൻ്റെ പാത്രങ്ങളായിട്ടും അവരുപയോഗിച്ച ചൂലിൻ്റെ പിടി, അതുപോലെ മുറം, കൊട്ട, അങ്ങനെയുള്ള സാധനങ്ങൾ, പ്ലാസ്റ്റിക് കണ്ടില്ലേ ടേബിളൊക്കെ, അതൊക്കെ ഇങ്ങോട്ട് നുറുങ്ങി ഇങ്ങോട്ട്. അപ്പം മനുഷ്യന്മാരും എത്രമാത്രം ആയിട്ടുണ്ടാവും. പലരുടെയും കയ്യും കാലൊക്കെ അല്ലേ കിട്ടിയത്.
അത്രക്കും വലിയ മൂർച്ചയേറിയ പാറക്കല്ലുകൾ വന്നിങ്ങോട്ട് ഇടിക്കല്ലേ. സത്യം പറഞ്ഞാൽ അവരുപയോഗിച്ച സാധനങ്ങളെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു, ഒരിക്കൽ പോലും അവർ വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ നാളെ ഞാനിവിടെ ഉണ്ടാവുന്നോ, അല്ലെങ്കിൽ ഇന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങണം, നാളെ നേരം വെളുക്കുമ്പോഴത്തേന് ഒരു പക്ഷേ എൻ്റെ കൈകാലുകൾ വേർപെട്ടതായിരിക്കാം, എന്നെ ആ ഒരു പുഴയിൽ നിന്ന് എൻ്റെ മയ്യത്ത് പിടിച്ചെടുക്കുകയായിരിക്കാം, അല്ലെങ്കിൽ തലയില്ലാത്ത രൂപത്തിൽ ശരീരമില്ലാത്ത രൂപത്തിൽ എൻ്റെ ബോഡി ആകെ ഈ മണ്ണിനടിയിൽ പെട്ട് കിടക്കുകയായിരിക്കാം. എത്ര ഭംഗിയുള്ളൊരു സ്ഥലമാണ് അവിടെ കണ്ടില്ലേ? ആ തേയിലത്തോട്ടത്തിൻ്റെ അവിടെ നല്ലൊരു അടിപൊളി റോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആയിരുന്നത്. നടുവിലൂടെ ഒരു കാട്ടരുവി ഇങ്ങനെ ഒഴുകുന്ന പോലെ ഒരു അരുവി. ഈ ഒരു സ്കൂളിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ കണ്ടില്ല, താഴ്ഭാഗം എന്ന് വെച്ചാൽ ഇതിൻ്റെ താഴേക്കും ഉണ്ട് കേട്ടോ. പക്ഷെ ആ സ്കൂളിൻ്റെ അടിഭാഗം മൊത്തം പോയിട്ട് മുകളിലത്തെ നില ഇങ്ങോട്ട് ഇരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയല്ല, ഇതിൻ്റെ മുകൾ തട്ടാണ് ആ കാണുന്നത്. അടിഭാഗം മൊത്തത്തിൽ ഇങ്ങോട്ട് അടിച്ച് പോയിക്കാണ് ഇതിൽ. അപ്പോൾ മുകൾ ഭാഗം ഇങ്ങോട്ട് ഇതാ താഴേക്ക് ഇങ്ങോട്ട് ഇരുന്നതാണ്. എത്ര വലിയ കോൺക്രീറ്റുകളായാലും എന്തൊക്കെ തന്നെയായാലും നമ്മൾ ഉറപ്പുണ്ടോയെന്ന് വിചാരിച്ചിട്ട്, ഉറപ്പുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീട് പണിയുമ്പോൾ അത്രക്കും നല്ല സിമെൻറ്റും അത്രക്കും നല്ല കമ്പിയും നല്ല കട്ടിയിലുള്ള വാർപ്പ് കാര്യങ്ങൾ ഒക്കെ നമ്മൾ ചെയ്യൂലേ ഉറപ്പിന് വേണ്ടി. എന്തുറപ്പ്? പഠിച്ചോൻ്റെ അടുത്ത് ഒന്ന് എത്ര ഉറപ്പുണ്ടായിട്ട് ഒരു കാര്യമില്ല. നിമിഷങ്ങൾക്കകതാ ഈ രീതിയിൽ ഇങ്ങോട്ടായി മാറുകയാണ്. ആ സ്കൂളൊക്കെയാണത്. സ്കൂളൊക്കെ കാണുമ്പോൾ അവിടെ മക്കൾ പഠിച്ചത്, ആ മക്കളൊക്കെ ഇന്ന് ഈ മണ്ണിനടിയിലുണ്ടാവും. പോരുന്ന വഴിക്ക് നിങ്ങൾ കണ്ടുട്ടോ ഒരുപാട് ആളുകളെ മറവ് ചെയ്ത ആ ഒരു ശ്മശാനം. അതായത് ജാതി മതഭേദമന്യേ എല്ലാവരും ഒരുപോലെ അന്തിയുറങ്ങുന്ന ഒരു സ്ഥലം ഇവിടെ കാണാൻ കഴിഞ്ഞു. നമ്മളൊക്കെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലൊക്കെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, അങ്ങനെ കേൾക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഒന്ന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എല്ലാവരും ഇതാ ഒരുപോലെ ആയിരിക്കും. അത് ഹിന്ദുസ് എന്നോ മുസ്ലിംസ് എന്നോ ക്രിസ്ത്യൻസ് എന്നോ ഒന്നുമില്ലാതെ ഈ ഒരു രീതിയിൽ ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഈ ഒരു നിമിഷങ്ങൾ കണ്ടില്ലേ, ഓരോ ഓരോ കടകളുടെ പേരൊക്കെ. ഈ ഭാഗത്തത്തെ കടകൾക്ക് നോ പ്രോബ്ലം, ഒന്നും പറ്റിയിട്ടില്ല കേട്ടാ. പക്ഷേ ഈ റോഡിൻ്റെ മറുഭാഗം ഒന്നായിട്ട് ഒലിച്ചു പോയിക്കുക കണ്ട, ആ ഭാഗം ഫുള്ള് പോയിക്കാണ്, ഈ ഭാഗം അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കേരള പോലീസ് ഇവിടെയൊക്കെ വലിയ ഗേറ്റൊക്കെ വെച്ച് കാവലിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ ഭാഗത്തേക്കാണ് ശരിക്കും അതിൻ്റെ ഭയാനകമായ രംഗങ്ങൾ മനുഷ്യന്മാർക്ക് കണ്ടാലത് ശരിക്കും ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്ന രീതിയിൽ അങ്ങനത്തെ അത്രക്കും ഭയാനകമായ പേടിപ്പെടുത്തുന്ന കാഴ്ചകളാണ് കേട്ടോ അവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് ഒട്ടും പ്രവേശനമില്ല. ഈ ബെയിലി പാലം എന്ന് വെച്ചാൽ താൽക്കാലികമായി ആളുകളെ രക്ഷപ്പെടുത്തുക എന്നല്ല, മയ്യത്തുകളെ കൊണ്ടുവരാനും മൃതശരീരങ്ങളൊക്കെ കൊണ്ടുവരാനൊക്കെ വേണ്ടി താൽക്കാലികമായി. ഇതൊക്കെ നല്ലൊരു അടിപൊളി ഗ്രാമമായിരുന്നു, നല്ല അടിപൊളി ലുക്കുള്ള. പക്ഷെ അവസ്ഥ ഇതാണ്. അവരുടെ അങ്ങാടി എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. അങ്ങാടിയുടെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്, ഒരു മറ്റേ ഭാഗം മുഴുവനായിട്ട് പോയതാണല്ലോ. അവർ താമസിച്ചിരുന്ന ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിയിരുന്ന ഇവിടെ നിന്നിപ്പോൾ ആളുകൾ കച്ചവടങ്ങളൊന്നുമില്ല, കാരണം ആൾക്കാരില്ലല്ലോ, ഈ ഗ്രാമം മുഴുവൻ പൊയ്ക്കല്ലേ.
പക്ഷേ ഇവിടെയൊക്കെ കാണാൻ വരുന്നവരാണ് ഇതൊക്കെ, കാണാൻ വരുന്നവരുടെ വാഹനങ്ങളാണ് ഇതൊക്കെ. പലചരക്ക് കടയും പച്ചക്കറിയും ഒന്നും ഇവിടെ വെക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, ഇവിടെ വാങ്ങാൻ ആളില്ല. അവിടുത്തെ ആളുകളൊക്കെ മരണപ്പെട്ടു പോയതല്ലേ ഒരു നിമിഷങ്ങൾ കൊണ്ട്. സ്വാഭാവിക മരണമല്ലോ, ഒറ്റ അടിക്ക് എല്ലാവരും മരിച്ചു പോയൊരവസ്ഥയല്ലേ ഇവിടുത്തതൊക്കെ. ഈ ഒരു ഇതൊക്കെ കടകളാണെന്ന് തോന്നുന്നു. ഈ കടകളിലൊക്കെ എന്ന് വെച്ചാൽ മണ്ണുകളും ആകെ എന്താ പറയുക ഒന്നായിട്ട് കണ്ട് വന്ന് അടിഞ്ഞ് നിൽക്കുകയാണ്. അത്രക്കും ശക്തമായ രീതിയിലല്ലേ ഇതിൻ്റെ തൊട്ട് പിറകിലായിട്ടുള്ള വീട്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ കണ്ട് കാണുമ്പോൾ എന്തൊക്കെയോ കൂൾ ബാറ്, കടകൾ, വീടുകൾ, അതൊക്കെ കണ്ട് ആകപ്പാടെ നിലം പൊത്തിക്കിടക്കുന്നൊരവസ്ഥ. ഈ ഭാഗത്തേക്കൊന്നും പ്രവേശനമില്ല. അതായത് അടിഭാഗം ഒട്ടും സേഫ്റ്റി അല്ല, മുകൾ ഭാഗത്ത് അവരിത് മാത്രമേ ഉള്ളൂ. ഏത് നിമിഷവും അത് പൊളിഞ്ഞും നമ്മൾക്ക് ഇനിയും അപകടം ഉണ്ടാകുമെന്ന് കരുതിയിട്ട് തന്നെ പോലീസുമാരൊന്നും അങ്ങോട്ട് അടുപ്പിക്കണതിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ലേ, എത്ര നല്ല ടൈൽസ് വിരിച്ച, മാർബിളൊക്കെ വിരിച്ച നല്ല നല്ല വലിയ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ. മൊത്തത്തിൽ ഈ ഒരു അവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് ഒന്ന് കാണേണ്ടതാണ് കേട്ടോ. നിങ്ങളെ ആരെങ്കിലും വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ ഇതാ ഈ മുണ്ടക്കൈ chooralmala എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒന്ന് വന്ന് കണ്ടില്ല, മുകളിലൊക്കെ ചെരുപ്പ്, മുകളിൽ താമസിക്കുന്നവരായിരിക്കും. നമ്മൾ സാധാരണ വീട്ടിൽ നിന്നൊക്കെ ചെരുപ്പൊക്കെ ഇടില്ല റൂമിൽ നിന്നൊക്കെ, അതുപോലെ ചെരുപ്പൊക്കെ മുകളിലത്തെ തട്ടിലൊക്കെ. അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരിക്കൽ പോലും അവർ വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ റബ്ബേ ഞങ്ങൾ നാളെ ഉണ്ടാവും. നമ്മളെ സ്ഥിതി അങ്ങനെ തന്നെ. നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ട്, നമ്മളെ കഥ കേൾക്കുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്. കണ്ടില്ലേ ആ ജനലൊക്കെ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നാളെ നമുക്ക് കാത്തിരിക്കാം എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ പറയേണ്ട ഒരു വാക്ക് ഇൻഷാ അള്ളാ. ഒരിക്കലും നമുക്ക് നമ്മളെ കാര്യത്തിൽ ഉറപ്പിക്കാൻ പറ്റില്ല. എപ്പോഴും ഇൻഷാ അള്ളാ, അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രം. അല്ലാതെ ഒരിക്കലും നമുക്ക് നമ്മളെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല. നമ്മൾ എത്രയോ ലക്ഷങ്ങൾ മുടക്കിയിട്ട് നമ്മളെ വീട്, വലിയ വീടുണ്ടാക്കണേ, വലിയ വലിയ കെട്ടിടങ്ങൾ, എത്ര 50 ഏക്കർ വരെ ഏലത്തോട്ടം ഉള്ള ഒരാളൊക്കെ വെറും ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ ഇരുന്ന് കരയുന്ന രംഗം. മക്കൾ പോയി, സ്ഥലം പോയി, എല്ലാം പോയി, പക്ഷേ ഒന്നുമില്ല. അവരൊക്കെ ഇപ്പോൾ എല്ലാവരും കഴിയുന്ന രീതിയിൽ അവർക്ക് വേണ്ടി നൽകുന്ന ആ ഒരു വീട്ടിൽ താമസിക്കുക, എല്ലാവരും കൂടി ഒരുമിച്ച്. Government vocational higher secondary school, എന്താല്ലേ ആ സ്കൂളിൽ പഠിക്കണ എത്ര എത്ര പിഞ്ചു മക്കളാണ് ആ ദിവസം അല്ലേ മരണത്തിന് ഇടയായത്. പഠിച്ചവനെ, എന്തായാലും എവിടേക്കൊരു KSRTC bus ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അത് ഇതുപോലെ നിർത്തിയിട്ടതായിരിക്കും. പിന്നെ പിറ്റേന്ന് പോകാൻ നമ്മളിങ്ങനെ ന്യൂസിലേ കേട്ടിരുന്നല്ലോ, ഇതാ സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് വെള്ളർമല chooralmala, ഈ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും. ഈ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ, അപ്പുറത്താണ് പള്ളി, പള്ളിയും സ്കൂളൊക്കെ അവിടെ. എന്താ ചെയ്യുക? അങ്ങനെ ഞങ്ങളിതാ അവിടെയൊക്കെ കണ്ടിങ്ങനെ തിരിച്ചു പോന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്ന് കാണേണ്ടത് തന്നെയാണ് മക്കളെ. നമ്മൾ കണ്ടാൽ ഹൃദയം പൊട്ടിപ്പോവും. അങ്ങനെ ദാ നമ്മൾ ആദ്യം ഒരു പുത്തുമല ഉരുൾപൊട്ടലുണ്ടായിരുന്നല്ലോ, ആ ഒരു ഭാഗത്ത് കൂടെ ഉണ്ട് ഇങ്ങോട്ട് വരാനുള്ള വഴി രണ്ടും ഏകദേശം അടുത്തടുത്തായിട്ട് തന്നെയാണ്. 3 കിലോമീറ്റർ എന്താ വ്യത്യാസം തോന്നുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ശരിക്ക് കാണാൻ കഴിയും. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, കാരണം നല്ല തേയിലത്തോട്ടങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ആ ഒരു ഉരുൾപൊട്ടിയ സ്ഥലം നമുക്ക് ഇവിടുന്ന് ശരിക്ക് കാണാൻ കഴിയട്ടെ. ഇപ്പം അവിടെ പുല്ലും എല്ലാം മുളച്ചതാ കാടൊക്കെ ഉണ്ടായി തുടങ്ങി. ഇപ്പം ആ സ്ഥലം ഇനിയും അതുപോലെ തന്നെ ആവും. അപ്പോൾ നമ്മളിങ്ങനെ നോക്കണം, ആ ഭാഗത്താണ് ദാ ഈ ഒരു മലയുടെയും ആ മലേൻ്റെയും ഇടയിലാണിതാ അന്നത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്ന സ്ഥലം, അതായത് പുത്തുമല. അന്നും ഒരുപാട് ആളുകൾ മരണപ്പെട്ടല്ലോ. പക്ഷേ അന്ന് ഇത്ര വലിയ ഊക്കിലില്ലായിരുന്നു. ഇന്ന് എത്രയാണ്, എത്ര ആളുകൾ മണ്ണിനടിയിൽ. ആ ഒരു സ്ഥലമാണ് കേട്ടോ ആ കാണുന്നത്. ആ ഭാഗം ഫുൾ ഉരുൾപൊട്ടി പോയി. ഇപ്പോൾ ദാ ചെടിയും ഇലകളൊക്കെ മുളച്ചുണ്ടായിട്ട് ഇപ്പോൾ ഒരു കാട് പോലെ ആയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഒരൊറ്റ നിമിഷം കൊണ്ട് മരണം കൊണ്ടുപോയ ആ ഒരു സ്ഥലമാണ് ഇത്, ആദ്യത്തെ പുത്തുമല. പുത്തുമല കഴിഞ്ഞതിന് ശേഷം chooralmala മുണ്ടക്കൈ എന്ന ഭാഗത്താണ് ഇപ്പോൾ സംഭവങ്ങൾ നടന്നത്. എന്തൊക്കെ തന്നെയായാലും മരണപ്പെട്ടു പോയ എല്ലാവർക്കും പടച്ച റബ്ബ് ഷഹീദിൻ്റെ കൂലി നൽകി അനുഗ്രഹിക്കട്ടെ, അവരുടെ ഖബറിടം സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ എന്ന് മാത്രമല്ല, ഇപ്പോഴും മണ്ണിനടിയിൽ കിടക്കുന്ന ഒരുപാട് തിരിച്ചറിയാത്ത കിട്ടാത്ത മയ്യത്തുകൾ, പിഞ്ചു മക്കളുടെ മൃതദേഹങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മക്കളെയൊക്കെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോട്ടെ. ആമീൻ. ആ കുടുംബങ്ങൾക്ക്, മരണപ്പെട്ട കുടുംബങ്ങൾക്കൊക്കെ നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് ജീവിക്കുവാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ വലിയ ഉരുൾപൊട്ടൽ അന്നുണ്ടായതാണ് കേട്ടോ, പുത്തുമല ഭാഗത്തൊക്കെ. കണ്ടില്ലേ, ഇപ്പോൾ ആകെ ഒരു ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ അന്ന് പോയതാണ്. ഈ ഒരു റോഡിൻ്റെ ഈ സൈഡും ആ ഭാഗവും ഒഴിച്ച നടുഭാഗത്തൊരു കുണ്ട ഇങ്ങനെ കിടക്കുന്ന രീതിയിൽ കണ്ട അത്രക്കും വലിയ ഉരുൾപൊട്ടലുണ്ടായിട്ട് ഇവിടെ ഒരുപാട് വീടുകൾ കാര്യങ്ങൾ ഒക്കെ ആളുകൾ താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു. കണ്ടില്ലേ, ഒക്കെ അങ്ങോട്ട് നിരത്തി ആകെ അങ്ങോട്ട് പോയൊരവസ്ഥ. ഇതാണ് മക്കളെ ആ ഒരു സ്ഥലം. പിന്നെ പോകുന്ന വഴിക്ക് തന്നെയാണ് ഒരുപാട് ആളുകളെ ഒരുമിച്ച് മറവ് ചെയ്ത ആ ഒരു സ്ഥലം. അവിടെ കബറിടത്തിലൊക്കെ ഓരോന്ന് എഴുതി വെച്ചതൊക്കെ കണ്ടാൽ സങ്കടം വരും കേട്ടോ നമുക്ക്. സങ്കടം എന്ന് വെച്ചാൽ അത് അധികം ആൾക്കാർക്കൊന്നും പ്രവേശനമില്ല, എങ്കിലും നമുക്കിങ്ങനെ ദൂരെ നിന്നിങ്ങനെ കാണാൻ കഴിയും. അന്ന് ഉരുൾപൊട്ടിയ സ്ഥലമായാലും അതുപോലെ ഇങ്ങനെ മറവ് ചെയ്ത സ്ഥലവും ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. ചെറിയ പൊന്നു മക്കളെ, ചെറിയ ചെറിയ പിഞ്ചു മക്കളുടെയൊക്കെ ആ ഒരു കബറൊക്കെ കാണുമ്പോഴേ ഹൃദയം പൊട്ടിപ്പോകും. എന്തൊക്കെ തന്നെയാലും പഠിച്ചോനെ അവർക്ക് നീ നല്ല ജീവിതം അവിടെ ഖബറിൽ നീ കൊടുക്കല്ല. ഒരുപാട് ആളുകൾ മണ്ണിനടിയിൽ ഇനിയും കിടക്കുന്നുണ്ടല്ലോ അല്ലേ? അറിയാതെ അറിയാതെ അവർ എന്താ ഏതാ എവിടെയൊക്കെ പടച്ച റബ്ബിനറിയാം ഇന്നാൾ ഇന്ന സ്ഥലത്തുണ്ടെന്ന്. മനുഷ്യന്മാർ എത്രയൊക്കെ തന്നെ ചികഞ്ഞ് അന്വേഷിച്ചാലും നമ്മുടെ കണ്ണുകൾക്ക് ആ ശക്തി ഉണ്ടാവില്ല. പടച്ച റബ്ബെല്ലാം കാണുന്നുണ്ട്, ഇന്നാൾ ഇന്ന സ്ഥലത്തുണ്ടാവുമെന്ന്. ഒരുപാട് ആളുകളിൽ നിന്ന് കിട്ടാനുണ്ട് ഒക്കെ അല്ലേ? അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങളെ ഈ വീഡിയോ ആണ് ഞാൻ കാണിച്ചെന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി, അങ്ങനെ ഞാൻ വീഡിയോ എടുത്തു. അതായത് കണ്ടപ്പോൾ വല്ലാത്തൊരവസ്ഥ, നമ്മുടെ സഹോദരങ്ങളാണല്ലോ ഈ മണ്ണിനടിയിലൊക്കെ ഇപ്പോഴും കിടക്കുന്നത് അല്ലേ? എന്തൊക്കെ തന്നെയല്ലേ ഞാൻ ഉപ്പയോട് പറഞ്ഞു, ഉപ്പ നമുക്ക് എന്തായാലും വയനാട് പോകുമ്പോൾ നമുക്ക് chooralmala മുണ്ടക്കൈ ഒന്ന് കാണാൻ പോകണമെന്ന് ഉപ്പയോട് ഞാൻ പറഞ്ഞപ്പോൾ ഉപ്പ നേരെ ഇങ്ങോട്ടാണ് വന്നത്. ഇവിടെ കണ്ട് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഞെട്ടിപ്പോകുന്ന കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ എത്ര ക്യാഷ് ഉണ്ടെന്ന് കരുതിയിട്ട് ഒരിക്കലും ആരും അഹങ്കരിക്കേണ്ട ഒരു ആവശ്യമില്ല. എനിക്ക് ഗവൺമെൻറ് ജോലിയുണ്ട്, എനിക്ക് പേടിക്കാനില്ല, എനിക്ക് അത്ര സമ്പത്തുണ്ട്, എനിക്കത്ര വലിയ സമ്പാദ്യങ്ങളുണ്ട്, എനിക്ക് ഇത്ര തലമുറകൾക്ക് കഴിയാനുള്ളതുണ്ട് എന്ന് അഹങ്കരിച്ച് നിൽക്കുന്ന ആർക്കും എല്ലാവർക്കും ഇതൊരു പാടാണ് കേട്ടോ. അതായത് നമുക്ക് നിമിഷങ്ങൾ മതി ഈ ഒരു അവസ്ഥയിലാകാൻ, ഒന്നുമില്ലാതാവാൻ. എത്രയോ ഏക്കർ കണക്കിന് ഏലത്തോട്ടുള്ള ആൾ വരെ കരഞ്ഞ് പറയണം, എനിക്കൊന്നുമില്ല, എൻ്റെ ഭാര്യയില്ല, മക്കളില്ല, എൻ്റെ വീടില്ല, എൻ്റെ തോട്ടങ്ങളില്ല, എല്ലാം പോയി, ഞാൻ ശൂന്യനാണ്, ഞാൻ മാത്രം. എന്തൊരു ഭാഗ്യത്തിന് അയാളില്ലെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ രക്ഷപ്പെട്ട ആളുകൾക്ക് സത്യം പറഞ്ഞാൽ ഇതുള്ളൂ മനുഷ്യന്മാരുടെ അവസ്ഥ. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിന് അടിയിൽ, ഈ മണ്ണിനടിയിൽ ഇനി ഒരുപാട് കിട്ടാത്ത മയ്യത്തുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. പഠിച്ചോനെ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കല്ല. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും പടച്ച റബ്ബേ എല്ലാം മാപ്പാക്കി കൊടുക്ക്. അവരെല്ലാവരെയും നീ സ്വർഗ പൂങ്കാവനത്തെ ഒരുമിച്ച് കൂട്ടട്ടെ, കൂട്ടത്തിൽ നമ്മളെയും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ ഞാൻ നിർത്തുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.